Marble Land Tirur Changaramkulam.
ഓർമ്മകൾ ബാക്കിയാക്കി ജനാർദ്ദനൻ പേരാമ്പ്ര വിടവാങ്ങി. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയും നാടക പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. തിരൂർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിൽ വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയും നാടക പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും തിരക്കഥാകൃത്തും കുടുംബ കൂട്ടായ്മ ആക്ട് തിരൂരിലെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ജനാർദ്ദനൻ പേരാമ്പ്ര അന്ത്യയാത്രയായി. തിരൂരിലെ മാധ്യമ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. ജന്മം കൊണ്ട് കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയാണെങ്കിലും കർമ്മം കൊണ്ട് തിരൂരുകാരനാണ്. അധ്യാപക ജോലിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയ ജനാർദ്ദനൻ മാഷ് പിന്നീട് തിരൂരുകാരനായി മാറുകയായിരുന്നു. വെട്ടം എം ഇ പി സ്കൂൾ അധ്യാപകനായിരിക്കെ ഇൻഷുറൻസ് വകുപ്പിൽ പി എസ് സി മുഖേന നിയമനം ലഭിച്ചു. കോഴിക്കോട് ജില്ലാ ഇൻഷുറൻസ് ഓഫീസിലെ സീനിയർ സൂപ്രണ്ടായാണ് വിരമിച്ചത്. രണ്ടു പതിറ്റാണ്ടായി ആക്ട് തിരൂരിലെ കലാരംഗത്ത് ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. ആക്ട് നാടകമേളയ്ക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഇദ്ദേഹമായിരുന്നു. രാവിലെ എട്ട് മണിയോടെ തിരൂർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിൽ വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. ബുധനാഴ്ച രാത്രി എട്ടേ മുക്കാലോടെ കോഴിക്കോട് മിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. തിരൂർ മാങ്ങാട്ടിരിയിൽ കാർത്തികയിലായിരുന്നു താമസം. വെട്ടം എം പി സ്കൂൾ പ്രധാന അധ്യാപിക രാജിയാണ് ഭാര്യ. അമ്മുവാണ് മകൾ.